അദ്ദേഹത്തിന് വളരെ അപൂർവമായിട്ടുള്ള ഒരു അസുഖമുണ്ട്.
ഇത് ഡോക്ടേഴ്സിന് പോലും കൺഫ്യൂഷൻ ആവും. നമുക്ക് ഒരു മെഡിക്കൽ ഹിസ്റ്ററി ഇങ്ങനെ ഇല്ലാത്ത ആൾക്ക് പെട്ടെന്ന് നമ്മൾ മറ്റുള്ളവർ എങ്ങനെ പോയാലും അതിനകത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തത്തില്ല. സ്കൂൾ സമയത്ത് ഞാൻ ക്ലാസ്സിന് വെളിയിൽ പോലും ഇറങ്ങാത്തൊരു വ്യക്തിയായിരുന്നു. അവസാനത്തെ കൺക്ലൂഷൻ വരുന്നത് ഇവന് തലയ്ക്ക് വട്ടാ. അങ്ങനെയാണ് ഒരു യാദർശ്യമായിട്ട് ഇതിനെക്കുറിച്ച് ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ കോഫിയാണ്, കോഫി കുടിക്കുമ്പോൾ ഒക്കെ തന്നെ നമുക്ക് റിലീഫ് കിട്ടും.
UK വെച്ച് ഞാൻ ധാരാളം ഇന്റർവ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നാട്ടിൽ വരുമ്പോൾ വളരെ അപൂർവമായിട്ട് ഇന്റർവ്യൂ ചെയ്യാറുള്ളൂ. കാരണം നാട്ടിൽ ഇഷ്ടംപോലെ ബ്ലോഗേഴ്സ് ഉണ്ട്, പല ചാനൽസ് ഉണ്ട്, പല ഇന്റർവ്യൂ ചാനൽസ് ഉണ്ട്. ഇവരൊക്കെ ഇന്റർവ്യൂസ് ഒക്കെ വളരെ പ്രസിദ്ധമായ ആൾക്കാരെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയും ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് രാജൻ. രാജൻ ഇവിടെ എൻ്റെ കൂടെയുണ്ട്.
Thank you, thank you.
Rajan ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വിചാരിക്കും എന്താണ് രാജൻ ഇങ്ങനെ ഇരിക്കുന്നത്, വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ഒരു ഇത് തോന്നും.
അതെ അതെ
ഒരു സാധാരണ ഒരാൾ ഇരിക്കുന്ന പോലെ അല്ല ഇരിക്കുന്നത്. അതിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന് വളരെ അപൂർവമായിട്ടുള്ള ഒരു അസുഖമുണ്ട്. അതോടൊപ്പം തന്നെ ആ അസുഖം മിസ്ഡയഗ്നോസ് ചെയ്യാൻ ഭയങ്കര ഈസിയുമാണ്. പ്രത്യേകിച്ച് ഈ അസുഖത്തിന് സൈക്കാട്രിക് ഇൽനെസ് എന്ന് വരെ ആൾക്കാർ ആദ്യം പറഞ്ഞ് ഡയഗ്നോസ് ചെയ്ത കേസാണ്. എന്നിട്ട് കുറേയേറെ കഴിഞ്ഞിട്ടാണ് ഇത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് ഇങ്ങനെ ഒരു അസുഖമാണെന്ന് വന്നത്. ഇത് മാത്രമല്ല, രാജൻ ജന്മന പിന്നെ രണ്ട് കാലും തളർന്ന ആളാണ്.
അതെ.
എങ്കിലും ഞാൻ കണ്ട വളരെ പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. എന്തുകൊണ്ടാണ് ഞാൻ രാജനെ ഇന്റർവ്യൂ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജനെ ഞാൻ ആദ്യം കാണുമ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ട്, പക്ഷെ ഇതെല്ലാം ഉള്ളപ്പോഴും എന്നെക്കാളും എൻ്റെ ചുറ്റിനുള്ളവരെക്കാളും ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഏത് കാര്യങ്ങളും ചെയ്യാൻ ഞാൻ റെഡിയാണ് എന്ന് പറയുന്ന ഒരാൾ. ഇന്ന് ഞങ്ങൾക്കൊരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഈ ഷൂട്ടിങ്ങിന് വരെ രാജനാണ് നമ്മളൊക്കെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ സഹായിച്ചു തന്നത്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ രാജൻ എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു. പിന്നെ UK കുറിച്ച് നമുക്കറിയാം. UK സംഗതികൾ ധാരാളമുണ്ട്. എല്ലാവർക്കും അവിടെ ഇഷ്ടം പോലെ എന്താ പറയുക, ഗവൺമെന്റിന്റെ ഹെൽപ്പ് കിട്ടുന്നുണ്ട് ഡിസേബിലിറ്റി ഉള്ളവർക്കൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഹെൽപ്പും ഇല്ലാത്തൊരു രാജ്യത്ത് വളരെ പോസിറ്റീവായിട്ട് വളരെ ആക്റ്റീവായിട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരാളെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അയാളുടെ ഒരു കഥ അറിയാനുള്ള ഒരു ആഗ്രഹവും തോന്നും.
ഈ കുറവുകളൊക്കെ ഉണ്ടായിട്ടും നമ്മൾ അതിനെ അതിജീവിച്ച് ബാങ്കിങ് സെക്ടറിലൊക്കെ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് 2010 വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു തലവേദന വന്നു. പെട്ടെന്ന് തലവേദന വന്നു. അപ്പൊ നമ്മൾ വിചാരിച്ച് എന്തോ സ്ട്രെസ്സിന്റെയാണ്. അങ്ങനെ വന്ന് വീട്ടിൽ വന്ന് ഉടനെ കിടന്നു. ആ കിടന്ന് ഞാൻ 4 വർഷം അതേ കിടപ്പായി. എണ്ണിക്കാൻ പറ്റത്തില്ല. എണ്ണിക്കുമ്പോൾ തല കറങ്ങുന്നു, ബോധം ഇല്ല, പല പല സിംറ്റംസ്.
അങ്ങനെ നമ്മൾ പല ഡോക്ടേഴ്സിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് വെർട്ടിഗോ ആണ്, പോസ്റ്റീരിയർ ഹെഡേക്ക്, മൈഗ്രെയിൻ ആണ്, അങ്ങനെ പല ഇതും പറഞ്ഞു. പക്ഷെ ആ പറയുന്ന ഡോക്ടേഴ്സിന് അൾട്ടിമേറ്റ്ലി നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് സൈക്കാട്രിക്സ് മെഡിസിൻ ആണ്. ഇത് ഇവൻ മനസ്സിൽ കൊണ്ട് വിചാരിച്ചുണ്ടാക്കുന്ന ഒരു അസുഖമാണ് എന്ന് പറഞ്ഞു.
അവർക്ക് ഇത് മനസ്സിലാവുന്നില്ല എന്താ സംഭവിക്കുന്നത്.
അതെ അതെ. എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ പോകുന്നത് തലകറക്കമായിട്ടായിരിക്കും, നാളെ പോകുന്നത് ഞാൻ പറഞ്ഞ ചെവിയിൽ സൗണ്ട് കേൾക്കുന്നു, മറ്റന്നാൾ പോകുമ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ കഴുത്ത് വേദന എടുക്കുന്നു. ഇത് പല സിംറ്റംസ് ആണ്. അങ്ങനെ ഞാനിത് നമ്മൾ ഒരു കിടപ്പായപ്പോൾ നമ്മൾ ആകെ ആശ്രയം എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് ആണ്, മൊബൈലാണ്. അങ്ങനെ മൊബൈലിൽ നമ്മൾ ഗൂഗിൾ ചേച്ചിയെടുത്ത് ചോദിച്ചപ്പം കറക്റ്റായിട്ട് പറഞ്ഞു തന്നു, ഇങ്ങനെ കിടക്കുമ്പോൾ പ്രശ്നമില്ല, എണീക്കുമ്പോൾ തലവേദന വരുന്നു. നമ്മൾ സാധാരണ അപ്പൊ പറഞ്ഞു ഇൻട്രാക്രേനിയൽ ഹൈപ്പർ ടെൻഷൻ ആണ് എന്നുള്ളൊരു സംഭവമാണ് ഇതിൻ്റെ ഒരു പേര്. അതിൽ നിന്ന് ഞാനിങ്ങനെ റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് പോയപ്പോൾ ഫേസ്ബുക്കിൽ കൂടെ ലിങ്ക് ചെയ്ത് പോയപ്പോൾ ഒരു കമ്മ്യൂണിറ്റി കാണാം. അന്ന് ഏകദേശം 300 പേരേ ഉള്ളൂ 2010-ൽ. സ്പൈനൽ CSF leak എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റിയാണ്. അതിൽ ഞാൻ കയറി ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഇത് CSF ഫ്ലൂയിഡ്സിന്റെ ഒരു കളിയാണ്. ബ്രെയിനിൽ ആ കിടക്കുന്ന CSF fluid ഒന്നുമില്ലെങ്കിൽ മൂക്കിൽ കൂടെയോ സ്പൈനിൽ കൂടെ ലീക്ക് ചെയ്യുമ്പോൾ ബ്രെയിനിൽ ഫ്രിക്ഷൻ വരുമ്പോൾ നമുക്കത് താങ്ങാൻ പറ്റുന്നില്ല.
CSF fluid എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മുടെ ബ്രെയിന് മുതൽ സ്പൈനൽ കോഡ് വരെ കവർ ചെയ്യുന്ന ഒരു ഫ്ലൂയിഡാണ്. അപ്പൊ ഇതുവഴിയാണ് മെനിഞ്ചൈറ്റിസ് ഒക്കെ പകരുന്നത് അല്ലെ, ബ്രെയിനിലെത്തുകയൊക്കെ ചെയ്യുന്നത്.
അതെ, യെസ് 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 യെസ്. നമ്മളാണ് അങ്ങോട്ട് ഡോക്ടേഴ്സിന് സജഷൻ ചെയ്തത് ന്യൂറോ ഇങ്ങനൊരു സംഭവം. അങ്ങനെയാണ് അതിൽ നിന്നും. പക്ഷെ ഇന്ത്യയിൽ ഇപ്പോഴും ഇതിനെ തറവായിട്ട് ആർക്കും അറിയത്തില്ല. ഇവർ നമ്മളെ മനസ്സിലാക്കൂല ഡോക്ടേഴ്സ്. അവർ അവരുടേതായ ഒരു ഈഗോസ്റ്റിക് സംഭവങ്ങൾ ഇതിനകത്ത് വെച്ചുകൊണ്ട് നമ്മളെ രീതിയിൽ നോക്കൂല. ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിലും എൻ്റെ ഈ ഇന്റർനാഷണൽ ആയിട്ടുള്ള ഈ CSF community ഉള്ളത് കൊണ്ട് എൻ്റെ ഒരു സിംറ്റംസ് വരുമ്പോൾ നമ്മൾ അവരുടെ അടുത്ത് പറയുമ്പോൾ അതിനെ എങ്ങനെ റെക്ടിഫൈ ചെയ്യാം. കോഫിയാണ് നമുക്കിതിന്റെ CSF ഭയങ്കരമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ആകെ രക്ഷയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സിംറ്റംസ് വേഴ്സൺ ആകുമ്പോൾ കോഫി കുടിക്കുക, ഫ്ലാറ്റ് ആയിട്ട് കിടക്കുക, ഹൈഡ്രേറ്റ് ചെയ്യുക, ട്രിപ്പ് ഇടുക, വാഷ്.
കോഫി, അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ് കേട്ടോ.
അതെ,
കോഫി CSF fluid തമ്മിൽ ബന്ധമുണ്ട്.
ബന്ധമുണ്ട്. ഫസ്റ്റ് നമ്മൾ കോഫിയാണ്, കോഫി കുടിക്കുമ്പോൾ അപ്പം തന്നെ നമുക്ക് റിലീഫ് കിട്ടും, ഒരു എനർജറ്റിക്.
റൈറ്റ്. ആ, ഓക്കെ ഓക്കെ.
കാരണം നമ്മൾ തലവേദന വരുമ്പോൾ കോഫി കുടിക്കത്തില്ലേ, അതേപോലെ തന്നെയാണ്.
റൈറ്റ്. അതായത് ഞാൻ ഈ UK-യില്, അതായത് ഇപ്പൊ ഈ സ്പൈനൽ ഇത് ചെയ്യുന്നുണ്ട്, ടാപ്പ്, ഇപ്പൊ ലംബാർ പങ്ക്ചർ പോലെയുള്ള പ്രൊസീജിയർ ചെയ്യുമ്പോൾ സ്പൈനൽ ഫ്ലൂയിഡ് ഇങ്ങനെ വിഡ്രോ ചെയ്തിട്ട് എക്സാമിൻ ചെയ്യാൻ കൊടുക്കും.
ആ
അപ്പൊ അങ്ങനെ ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഒരു വലിയ സൈഡ് ഇഫക്റ്റ് ആണ് ഈ പറഞ്ഞ സാധനം.
യെസ്
അവർക്കിങ്ങനെ ഇങ്ങനെ കിടക്കണം, കാരണം CSF leak വരുമ്പോ. അപ്പൊ ഇത് കണ്ടിന്യൂസ് ആയിട്ടാണ് ബ്രോയ്ക്ക് വരുന്നത്, ഇതിന് വേറെ ഒന്നും ചെയ്യാനില്ല
യെസ്. അതെ, ഇതിപ്പോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിന് ഡൈ ഒഴിച്ച് നമുക്ക് MRI ആ ലീക്ക് സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ രണ്ട് രീതി. ഒന്ന് ബ്ലഡ് പാച്ച് എന്ന സിസ്റ്റം ഉണ്ട്. അതായത് നമ്മുടെ ശരീരത്തിനടുത്ത ബ്ലഡ് എടുത്തിട്ട് നമ്മുടെ ബോഡിക്ക് ഈ സ്പൈനകത്ത് കുത്തി വെക്കുമ്പോൾ അത് എവിടെയാണോ ഹോളുള്ളത് അവിടെ ക്ലോട്ട് ആവും. അങ്ങനെ ഒരു ബ്ലഡ് പാച്ച് അത് 200 300 ചെയ്തിട്ട് ഇതാവാത്ത ക്യൂർ ആവാത്തവരുണ്ട്.
ആണല്ലേ?
പിന്നെ ഇത് കറക്റ്റായിട്ട് ക്ലിനിക്കലി കണ്ടുപിടിച്ചാൽ എവിടെ ലീക്ക് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് ഗ്ലൂ ഉണ്ട്. അത് ഓപ്പറേഷൻ ചെയ്ത് ഗ്ലൂ വെച്ച് ഒട്ടിക്കുക. അതും റിസർച്ചിൽ ഇതാണ്, USA-യുടെ അതും റിസർച്ചിൽ ഇരിക്കുകയാണ്. അപ്പൊ ആർക്കും ഇതിനങ്ങോട്ട് പൂർണ്ണമായിട്ടൊരു ടോട്ടാലിറ്റി അറിയത്തില്ല.
അപ്പൊ ബ്രോയ്ക്ക് ഇപ്പോഴും ആ സിംറ്റംസ് വരുമ്പോ ആകെ ചെയ്യുന്നത് ഈ പറയുന്ന പോലെ കോഫി കുടിക്കുക, കിടക്കുക, അതെല്ലാം വേറെ ഒന്നും ചെയ്യാനില്ല.
കിടക്കുക, ഒന്നും ചെയ്യാനില്ല.
പക്ഷെ എന്നിട്ടും ഞാൻ കണ്ടത് ഇപ്പൊ ബ്രോയ്ക്ക് മറ്റൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ ബ്രോ ജന്മനാൽ ഈ മുട്ടും കാലിൽ വയ്യാത്ത ആളാണ്.
ആ അതെ
ഈ രണ്ട് കാലിലും സ്വാധീനമില്ല.
അതെ,
അതോടൊപ്പം ഒരു പ്രശ്നമാണ് CSF league.
Yes,
ഇതൊന്നും ഇല്ലാതെ എനിക്ക് തന്നെ പലപ്പോഴും മൂഡ് ഓഫ് ആണ്.
അതെ.
നമുക്ക് തന്നെ പലപ്പോഴും പല കാര്യങ്ങൾ വരുമ്പോൾ ശരിയാവുന്നില്ല ഇങ്ങനെ പറയുന്നത്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഒരു നെഗറ്റീവായിട്ട് ജീവിതത്തെ എങ്ങനെ കാണുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഏത് കാര്യം പറഞ്ഞാലും നമുക്ക് നോക്കാം, ചെയ്യാം. വളരെ സംസാരം തന്നെ ഭയങ്കര ഭയങ്കര പോസിറ്റീവാണ്. എങ്ങനെയാണ് ഈ ഒരു ആർജവം ഉണ്ടാക്കിയെടുത്തത്?
ഈ ആർജവം എൻ്റെ മെയിനായിട്ട് എൻ്റെ ഗുരുക്കൾ, എൻ്റെ ഗുരുനാഥന്മാരാണ്. എന്നെ ഹൈസ്കൂൾ സമയത്ത് ഞാൻ ക്ലാസ്സിന് വെളിയിൽ പോലും ഇറങ്ങാത്തൊരു വ്യക്തിയാണ്. പേടിയാണ്, ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ മറിഞ്ഞു വീഴുമോ എന്നുള്ളത്. അങ്ങനെ എൻ്റെ ഗുരുക്കന്മാർ, നീ ഇങ്ങനെ പേടിച്ച് നിന്നാൽ നീ ജീവിതത്തിൽ ഒരു തോൽവിയായി മാറും, വീഴുന്നെങ്കിൽ നീ വീഴട്ടെ, താഴെ കിടന്നോട്ടെ. അപ്പൊ ആ ഒരു പടി എടുത്ത് ഞാൻ വെച്ചപ്പോൾ പിന്നെ എൻ്റെ മനസ്സിൽ തന്നെ giving up is not an option എന്നൊരു ഇത് വന്നു. അപ്പം ആ ഒരു ഫോഴ്സിൽ നമ്മൾ എല്ലാത്തിനെയും ഓവർകം ചെയ്യുക. പിന്നെ പേടിക്കരുത്, മെയിൻ റീസൺ പേടിക്കാതെ ഇതിനെ അങ്ങോട്ട് ഫേസ് ചെയ്യുക. ഏറ്റവും വലുതാണ് പാരൻസിന്റെ സപ്പോർട്ട്, ഫാമിലിയുടെ സപ്പോർട്ട്.
അല്ലേ, ഞാൻ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടത് പുള്ളിയുടെ ഫാദർ എപ്പ വിളിച്ചാലും പുള്ളി പലതവണ വിളിക്കുമ്പോൾ കാരണം ഈ ഹെൽപ്പ് വേണമല്ലോ.
അതെ
ഹെൽപ്പ് എപ്പ വിളിച്ചാലും ആശാൻ ഇവിടെ ഉണ്ട്, ഓടി വന്ന് ഇത് ചെയ്തു. ഇപ്പൊ വിളിച്ചാൽ പുള്ളി വരും. ഇപ്പൊ ഞങ്ങൾക്ക് കുറച്ച് മുമ്പ് ചായ ഇട്ട് എന്നിട്ട് പുള്ളി പോയതേ ഉള്ളൂ.
അതെ
അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളൊരു ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉണ്ട്.
അതെ, ഇത് അതെ അതെ അതെ
മാരീഡ് ആണ് ആള്, മാരീഡ് ആണ്, കുട്ടികളുണ്ട് അല്ലേ? വളരെ നോർമൽ ആയിട്ടുള്ള ഒരു ലൈഫാണ് നയിക്കുന്നത്.
അതെ
അപ്പം ഈ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ദൈനംദിനമായിട്ട് പ്രശ്നങ്ങൾ മനസ്സിന് ഇപ്പം നമ്മളൊക്കെ ഞാനൊക്കെ പലപ്പോഴും ആലോചിക്കാറെന്ന് വെച്ചാൽ എൻ്റെ ലൈഫൊക്കെ നമ്മൾ പലപ്പോഴും കമ്പാരിസൺ ആണ്.
അതെ
ഇത്രയൊക്കെ ദൈവം നമുക്ക് തന്നാലും നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കണ്ടിട്ട് ശ്ശെ എനിക്കതില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, ഞാനൊരു ഫെയിലിയർ ആയിപ്പോയല്ലോ എന്നൊക്കെയാണ് പലപ്പോഴും നമുക്കൊക്കെ തോന്നുന്നത്.
അതെ അതെ.
അപ്പൊ ഇതൊക്കെ ഇത്രയും ഒക്കെ പ്രോബ്ലംസ് ഉണ്ടായിട്ടും അതിനെയൊക്കെ ഓവർകം ചെയ്ത് ഉള്ളൊരു മനസ്സുള്ള ബ്രോ എങ്ങനെയാണ് ഈ ദൈനംദിന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ കാണുന്നത്?
ഞാനത് ഏറ്റവും കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. ഞാനൊരു ഭയങ്കരമായ ദൈവവിശ്വാസിയാണ്. അപ്പം ആ ഡിവൈൻ പവർ എല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ പ്രശ്നങ്ങൾ വരാറുണ്ട്. നമ്മൾ ഈ മൂഡ് സ്വിങ് വരും, ഒഫീഷ്യൽ ഡ്യൂട്ടീസിൽ പ്രശ്നങ്ങൾ വരും. പക്ഷെ ഇതിനൊന്നും നമ്മളെ തളർത്താതിരിക്കാൻ വേണ്ടി നമ്മൾ സ്വയമേ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എടുത്താൽ മാത്രമേ നമുക്ക് അതിനെ ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വയ്യ, അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവരെ പോലെ നടക്കണം, അല്ലെങ്കിൽ എനിക്ക് വലിയ വലിയ ഇതാവണം എന്ന് വെച്ചിട്ട് നമുക്കൊന്നും പറയത്തില്ല.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
നമ്മുടെ ലിമിറ്റഡ് റിസോഴ്സസിൽ നമ്മൾ എന്താണ് ഫസ്റ്റ് ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ലിമിറ്റേഷൻസ് എന്താണ്, ആ ലിമിറ്റേഷൻസിനെ ഞാനത് ഓവർകം ചെയ്യാൻ നോക്കും. എൻ്റെ കംഫോർട്ട് സോണിൽ നിന്ന് ഞാനൊന്ന് സ്കിപ്പ് ചെയ്യാൻ നോക്കും. കംഫോർട്ട് സോണിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ വളരാൻ എനിക്ക് പറ്റത്തില്ല. അപ്പൊ അതിന് എങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റും? അതിനാണ് എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ്, പിന്നെ ഗുഡി, ഇവരെല്ലാം കൂടെ ടോട്ടൽ 360 ആണ് ഈ ഒരു മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കുന്നത്. ഞാൻ ഒരു ഹമ്പിൾ എന്നൊരു കോൺസെപ്റ്റിലാണ്. നമ്മൾ മറ്റുള്ളവർ എങ്ങനെ പോയാലും അതിനകത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തത്തില്ല. അപ്പൊ നമ്മൾ സിമ്പിൾ ആൻഡ് ഹമ്പിൾ, എന്താണുള്ളത് satisfied with what we are. ആ ഒരു സിസ്റ്റം ആകുമ്പോൾ നമുക്ക് ഓവർ ഗ്രീഡോ ഒന്നും വരത്തില്ല.